കുടുംബം ഒരു പ്രത്യേകതയാണ് ഞാനിത് മനസ്സിലാക്കിയത്.
ഏറ്റവും അഭിവന്ദ്യരെ, ഇന്നത്തെ നമ്മുടെ കൺവെൻഷൻ്റെ തീമെന്ന് പറയുന്നത് സമകാലീന ലോകത്തിൽ കുടുംബങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും അതിൻ്റെ പരിഹാരവുമെന്നാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഈ സുവിശേഷ വചനപ്രഘോഷണത്തിൻ്റെ സമയത്തും അത് തന്നെ ഫോക്കസ് ചെയ്ത് സംസാരിക്കാം എന്ന് ഞാൻ കരുതുകയാണ്. നമ്മുടെ എല്ലാവരുടെയും സ്വപ്നമെന്ന് പറയുന്നത് നമ്മുടെ വീടാണ്. വീടില്ലാത്തവൻ്റെ സ്വപ്നം വീടാണ്, വീടുള്ളവൻ്റെ സ്വപ്നവും വീടാണ്. എന്നാൽ ഇന്നെല്ലാവരുടെ മുമ്പിൽ വെച്ച് തട്ടി തകർന്നെറിയപ്പെടുന്ന സ്വപ്നമെന്ന് പറയുന്നതും അതും വീട് തന്നെ. ഞാൻ വീടിനെക്കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നൊരു ചിന്ത ഇതാ. നമ്മൾ കടയിൽ നിന്നും ഗ്ലാസ് കൊണ്ടുള്ള സാധനങ്ങൾ വാങ്ങുമ്പോൾ അതിൻ്റെ പുറത്ത് ഒരു ബോർഡ് എഴുതിയിട്ടുണ്ട് ഇംഗ്ലീഷിൽ, ഫ്രജൈൽ ഹാൻഡിൽ വിത്ത് കെയർ. അർത്ഥം സൂക്ഷിച്ചില്ലെങ്കിൽ പൊട്ടിപ്പോകുമെന്ന്. എനിക്ക് തോന്നുന്നു നമ്മുടെയൊക്കെ വീടിൻ്റെ മുമ്പിൽ തൂക്കാവുന്ന ഏറ്റവും വലിയ തൂക്കുപലക എന്ന് പറയുന്നത് ഈ ആധുനിക കാലഘട്ടത്തിൽ ഈ ബോർഡ് തന്നെ, സൂക്ഷിച്ചില്ലെങ്കിൽ പൊട്ടിപ്പോകും. നമ്മളെല്ലാം വളരെ ശ്രദ്ധയോടെ വളർത്തിക്കൊണ്ടുവരുന്ന നമ്മുടെ കുടുംബം, നമ്മുടെ വീടുകൾ, ഒരല്പം ശ്രദ്ധ കുറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടി തകർന്ന് തരിപ്പണമാകാനുള്ള സാധ്യതയാണ്. ഈ അടുത്ത കാലത്ത് ഒരമ്മച്ചി ഒരു പ്രാർത്ഥനാ സഹായവുമായിട്ട് എൻ്റെ അടുക്കൽ വന്നു. അമ്മച്ചി പറഞ്ഞു, അച്ഛാ, എൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ ചോദിച്ചു, എന്ത് നിയോഗം വെച്ചാണ് അമ്മച്ചി പ്രാർത്ഥിക്കേണ്ടത്? അമ്മച്ചി പറഞ്ഞു, അച്ഛാ, എൻ്റെ കുടുംബം എന്ന് പറഞ്ഞാൽ അതൊരു അശോകസ്തംഭം പോലെയാണെന്ന് പറഞ്ഞു. ഞാൻ പല ഉപമകളും കേട്ടിട്ടുണ്ട്. കുടുംബത്തെ അശോകസ്തംഭത്തോട് ഉപമിച്ചത് ആദ്യമായിട്ട് കേൾക്കുകയാണ്. അപ്പൊ എനിക്ക് മനസ്സിലായില്ല, അശോകസ്തംഭം നമ്മുടെ നാടിൻ്റെ മുദ്രയാണെന്ന് മാത്രമേ എനിക്കറിയാം. അപ്പൊ അതുകൊണ്ട് ഞാൻ അമ്മച്ചിയോട് ചോദിച്ചു, അമ്മച്ചി, ഈ അശോകസ്തംഭവും ഈ കുടുംബവും തമ്മിലുള്ള ബന്ധമെന്നാ? അമ്മച്ചിക്ക് എന്നെക്കാളും വിവരം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അമ്മച്ചി പറഞ്ഞു, അച്ഛാ, ഈ അശോകസ്തംഭത്തിൽ 3 മൃഗങ്ങളുണ്ട്, അച്ഛൻ കണ്ടിട്ടുണ്ടോ? ആ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ അശോകസ്തംഭത്തിലെ മൃഗങ്ങളെ? ആ, 3 മൃഗമുണ്ട്. ഏത് മൃഗമാ? 3 സിംഹങ്ങൾ. എങ്ങനെയാ ഇരിക്കുന്നത്? പരസ്പരം മുഖത്തോട് മുഖം നോക്കി തോളത്ത് കൈയൊക്കെ ഇട്ട് HARMONY പറഞ്ഞാണ് ഇരിക്കുന്നത്. ആ, ഒന്ന് അങ്ങോട്ടിരിക്കും, ഒന്ന് ഇങ്ങോട്ടിരിക്കും, ഒന്ന് ഇങ്ങോട്ടിരിക്കും. അമ്മച്ചി പറഞ്ഞു, അച്ഛാ, എനിക്ക് 3 ആൺമക്കളാ.
വൈകുന്നേരം ആകുമ്പോൾ ഒരുത്തൻ ഇങ്ങോട്ട് വരും, അവൻ TV-യും തുറന്നു വെച്ച് അങ്ങോട്ടിരിക്കും. കുറച്ച് കഴിയുമ്പോൾ രണ്ടാമൻ വരും, അവൻ്റെ കയ്യിൽ പാള പോലത്തെ ഒരു മൊബൈലാണ്, അതും പിടിച്ചുകൊണ്ട് അവൻ അങ്ങോട്ടിരിക്കും. കുറച്ച് കഴിയുമ്പോൾ മൂന്നാമൻ വരും, അവൻ്റെ കയ്യിൽ ഒരു ലാപ്ടോപ്പ് ഉണ്ട്, അവൻ അതും പിടിച്ച് അങ്ങോട്ടിരിക്കും. ഇതുങ്ങൾ മുഖത്തോട് മുഖം നോക്കത്തില്ല അച്ഛാ. എപ്പോഴെങ്കിലും മുഖത്തോട്ട് മുഖം നോക്കിയാലുണ്ടല്ലോ പിന്നെ കടീച്ച് കീറലായിരിക്കും എന്ന് പറഞ്ഞു. അമ്മച്ചിയുടെ കീറലിന് ഇച്ചിരി നീളം കൂടുതലായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബങ്ങള് അശോകസ്തംഭങ്ങളായിരിക്കുക, ഹാർമണിയ. അശോകസ്തംഭങ്ങളാകുന്ന കുടുംബങ്ങൾ ഞാൻ അറിഞ്ഞില്ല. കുറച്ചു കാലം മുമ്പ് വേറൊരു അമ്മച്ചി പ്രാർത്ഥനാ സഹായമായിട്ട് വന്നു. അമ്മച്ചി പറഞ്ഞു, അച്ഛാ എൻ്റെ 2 മക്കൾ വിദേശത്താണ്, അവർ അവധിക്ക് വരാൻ പോവുക, അതുകൊണ്ട് അച്ഛൻ പ്രാർത്ഥിക്കണം. അപ്പൊ ഞാൻ വിചാരിച്ചു അമ്മച്ചി എന്നാ പ്രാർത്ഥിക്കാൻ പറയുന്നതെന്ന് ഇങ്ങനെ വിചാരിച്ചു. അവരവിടുന്ന് നമ്മുടെ എയർ ഇന്ത്യയുടെ വിമാനം ഈയിടെ ക്രാഷായല്ലോ, അപ്പൊ അത് കഴിഞ്ഞിട്ട് അമ്മച്ചി പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ വന്നത്. അപ്പൊ അച്ഛാ അവരവിടുന്ന് അമേരിക്കയിൽ നിന്ന് പ്ലെയിൻ കയറിയാൽ അവർ നെടുമ്പാശ്ശേരി വന്ന് ഇറങ്ങുന്നോടം വരെ ഇന്ത്യൻ എയർലൈൻസിനോ ഏത് എയർലൈൻസ് ആയാലും അതിന് ക്രാഷൊന്നും സംഭവിക്കരുത്, അവർ സുഖമായിട്ട് ഇവിടെ എത്തണം എന്ന് അച്ഛൻ പ്രാർത്ഥിക്കണം എന്ന് പറയുമെന്ന് ഞാൻ കരുതിയത്. പക്ഷെ അമ്മച്ചി പറഞ്ഞു അങ്ങനെയല്ല. അമ്മച്ചി പറഞ്ഞു, അച്ഛാ മൂത്തവനും അവൻ്റെ ഭാര്യയും മക്കളും വന്നു പോയതിന് ശേഷം ഇളയവനും ഭാര്യയും മക്കളും വരാൻ പ്രാർത്ഥിക്കണം. ഇതെന്നാ പ്രാർത്ഥന അമ്മച്ചി? സാധാരണ അമ്മമാരൊക്കെ പ്രാർത്ഥിക്കുന്നത് മക്കളെല്ലാം ഒരുമിച്ച് വരാൻ വേണ്ടിയിട്ടല്ലേ? ആ അച്ഛൻ അറിയത്തില്ല അച്ഛാ, എന്നൊക്കെ എൻ്റെ മക്കൾ ഒരുമിച്ച് വന്നായിരുന്നോ അന്ന് ഒരു സുനാമി വന്നു പോയാലായിരുന്നു. സുനാമി വന്നു പോയത്. സുനാമിക്ക് നീളം കൂടുതലാണ്. അതെ, നമ്മുടെ കുടുംബങ്ങൾ സുനാമികളായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുടുംബങ്ങൾ അശോകസ്തംഭങ്ങളായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുടുംബങ്ങൾ സൂക്ഷിച്ചില്ലെങ്കിൽ പൊട്ടിപ്പോകുന്ന രൂപകങ്ങൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവർ, നമ്മുടെ കുടുംബത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ബൈബിളിൽ നിന്നും നമ്മുടെ കുടുംബത്തിന് മുമ്പിൽ തൂക്കാൻ പറ്റിയ ഒരു ബോർഡിനെ കുറിച്ച് ഞാൻ ചിന്തിക്കുക. അപ്പോൾ എനിക്ക് കിട്ടിയ ഒരു ഉത്തരം, ബൈബിളിൽ നിന്ന് നമുക്ക് നമ്മുടെ കുടുംബത്തിന് മുമ്പിൽ വെക്കാൻ പറ്റുന്ന ഒരു ചിത്രം, ഒരു തൂക്കുപലക, അതിങ്ങനെയാ, ബാബേൽ ഗോപുരം എന്ന് വേണമെങ്കിൽ എഴുതാം. എന്താ ബാബേൽ ഗോപുരത്തിന്റെ കഥ നമ്മൾ ബൈബിളിൽ വായിക്കുന്നുണ്ട്. അവര് ഒരു ഗോപുരം പണിയാൻ തീരുമാനിച്ചു. പക്ഷേ ദൈവത്തോടൊപ്പമാകാനായിട്ട് മനുഷ്യന്റെ ആഗ്രഹം ഉയർന്നപ്പോൾ അവനൊരു ഗോപുരം പണിയാൻ തീരുമാനിക്കുന്നു. എന്നാൽ ആ ഗോപുരത്തിന്റെ പണിക്കെവിടെയോ വെച്ച്, പണിക്കിടയിൽ എവിടെയോ വെച്ച് ദൈവം അവരുടെ ഭാഷകളെ ചിതറിച്ചു. ചുരുക്കി പറഞ്ഞാൽ ചാന്തു ചുമക്കുന്നവന് ചിന്തയിലിടുന്നവന്റെ ഭാഷ മനസ്സിലായില്ല, കോൺട്രാക്ടർക്ക് ആശാരിയുടെ ഭാഷ മനസ്സിലായില്ല. പരസ്പരം ഭാഷകൾ ചിതറിക്കപ്പെട്ടതുകൊണ്ട് ആ ടവർ അവിടെ ഉയർന്നില്ല എന്ന് bible പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവർ, ഇന്ന് നമ്മുടെ ഈ ജെൻസി കാലഘട്ടത്തില്, ഈ ജെൻ സെഡ് കാലഘട്ടത്തില്, ഈ ഉത്തരാധുനിക കാലഘട്ടത്തില് നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ സംഭവിക്കുന്നതിന് നേർചിത്രമാത്. കാരണം ഇന്ന് ഭാഷകള് പരസ്പരം മനസ്സിലാക്കപ്പെടാത്ത ഭാഷകൾ ചിതറിക്കപ്പെട്ട കുടുംബമായിട്ട് മാറുകയാണ്.
അപ്പം പറയുന്ന അമ്മയ്ക്ക് മനസ്സിലാകുന്നില്ല, അമ്മ പറയുന്ന മക്കൾക്ക് മനസ്സിലാകുന്നില്ല, മക്കൾ പറയുന്നത് മാതാപിതാക്കൾക്ക് മനസ്സിലാകുന്നില്ല. ഭാഷകൾ ചിതറിക്കപ്പെടുന്ന നമ്മുടെ കുടുംബം. അവിടെയാണ് ഹാർമണിയുടെ പ്രാധാന്യം വരുന്നത്. ഇനി bible ഇൽ നിന്ന് നമ്മുടെ കുടുംബങ്ങളൊക്കെ ഇങ്ങനെ വേർതിരിഞ്ഞു പോയാൽ അതിന് പകരം bible ഇൽ ഹാർമണിയുടെ വേറൊരു തൂക്കുപലക നമുക്ക് തൂക്കാൻ പറ്റും. അതേതാണെന്നോ? അത് പെന്തക്കോസ്ത് എന്ന് പറയുന്ന ഒരു തൂക്കുപലകയാണ്. എന്താ പെന്തക്കോസ്ത് ദിനത്തിൽ സംഭവിച്ചത്? പെന്തക്കോസ്ത് ദിനത്തിൽ ഓരോരുത്തരും അവരവരുടെ ഭാഷകളിൽ സംസാരിച്ചു. പക്ഷേ അവിടെ ഇരുന്നവർക്കെല്ലാം മനസ്സിലായി, അവരവരുടെ ഭാഷകളിൽ കേട്ടു. ഭാഷകൾ ഒന്നിക്കപ്പെടുന്ന സംസ്കാരം, പെന്തക്കോസ്ത് സംസ്കാരം. പ്രിയപ്പെട്ടവർ, ഇന്ന് നമ്മുടെ കുടുംബങ്ങളിൽ ഈ ഹാർമണികൾ തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ ബാബേൽ ഗോപുരത്തിന്റെ ആ തൂക്കുപല ഇളക്കിക്കളഞ്ഞിട്ട് നമ്മൾ ഈ പുതിയ തൂക്കുപലയിലേക്ക്, ഈ നമ്മുടെ പെന്തക്കോസ്ത് എന്ന തൂക്കുപലയിലേക്ക് നമ്മൾ നമ്മുടെ കുടുംബത്തെ കൊണ്ടുവരുന്നത് നല്ലതായിരിക്കും. അങ്ങനെ കുടുംബങ്ങൾ ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് നമ്മുടെ കുടുംബങ്ങൾ തകരുക എന്നുള്ളതാണ്. ഈ അടുത്ത കാലത്ത് ഞാൻ വായിച്ച ഒരു ആർട്ടിക്കിളിൽ പറയുന്നു, ഇന്നത്തെ തലമുറ കഴിഞ്ഞ തലമുറ കാത്തു സൂക്ഷിച്ചതിനേക്കാളും 25% കുറവ് ബന്ധങ്ങളെ അവർ കാത്തു സൂക്ഷിക്കുകയുള്ളൂ എന്ന്. ഇന്ന് നമ്മുടെ ബന്ധങ്ങൾ കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുക. ആധുനിക കാലഘട്ടത്തിൽ നമ്മുടെ കുടുംബങ്ങൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരു വ്യതിയാനം എന്ന് പറയുന്നത് ബന്ധങ്ങൾ ഇല്ലാതാവുകയാണ്. പണ്ട് അപ്പനെ അപ്പാന്ന് വിളിക്കുന്ന, ചേട്ടനെ ചേട്ടാന്ന് വിളിക്കുന്ന, ചേച്ചിയെ ചേച്ചി എന്ന് വിളിക്കുന്ന സംസ്കാരമുള്ള ഒരു കുടുംബ ബന്ധം നമുക്കുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ആ ബന്ധങ്ങൾ അന്യമാവുകയാണ്. പണ്ട് നമ്മുടെ മക്കളോട് ചോദിച്ചാൽ, നിന്റെ അമ്മാവന്റെ മക്കളുടെ പേരെന്തെന്ന് ചോദിച്ചാൽ അവർ കൃത്യമായിട്ട് പറയുമായിരുന്നു. ഇന്നത്തെ മക്കളോട് ചോദിക്ക്, അവരുടനെ വാട്സപ്പിൽ family ഗ്രൂപ്പുണ്ട്, ആ family ഗ്രൂപ്പ് തുറന്നിട്ട് അവർ പറയും. ഇന്ന് ബന്ധങ്ങളെല്ലാം ആപ്പിലായിരിക്കുക. ആപ്പിലായ ബന്ധങ്ങളുടെ മധ്യേ നമ്മൾ ജീവിക്കുന്നത്. ഇന്ന് സന്ദേശങ്ങൾ കൈമാറുന്നത് ആപ്പിലാണ്. ഇനി ഈ ആപ്പുകൾ അവരെങ്ങനെയാ അത് ഓപ്പറേറ്റ് ചെയ്യുന്നത്? ഉദാഹരണത്തിന് ഫേസ്ബുക്ക്. ആ ഫേസ്ബുക്കിലാണ് അവരുടെ ബന്ധങ്ങളും അവരവരുടെ അഭിപ്രായങ്ങളും ഒക്കെ ഷെയർ ചെയ്യുന്നിരിക്കുന്നത്. ഈ ബന്ധങ്ങൾ തുടങ്ങുന്നത് എങ്ങനെയാ? ഒരാൾ ഒരു റിക്വസ്റ്റ് അയക്കുന്നു, വേറെ ഒരാൾ ഒരു അക്സെപ്റ്റ് ചെയ്യുന്നു. ഒരു റിക്വസ്റ്റും ഒരു അക്സെപ്റ്റും ഒരു ബന്ധം തുടങ്ങുകയായി. ആധുനിക തലമുറയുടെ ബന്ധങ്ങൾ അങ്ങനെയായിട്ട് മാറിക്കൊണ്ടിരിക്കുക. ഇന്ന് ബന്ധങ്ങളൊക്കെ ആപ്പിലാവുകയാണ്. ഇങ്ങനെ ബന്ധങ്ങളൊക്കെ ആപ്പിലായി സംസാര ഭാഷകൾ തകർന്ന് തരിപ്പണമാകുന്ന കുടുംബത്തിലേക്ക് നമുക്കെങ്ങനെ HARMONY കൊണ്ടുവരാം എന്നതാണ് നമ്മുടെ ഈ കൺവെൻഷന്റെ ഏറ്റവും മുഖ്യമായ തീം എന്ന് പറയുന്നത്. ആ ബന്ധങ്ങളെ, ആപ്പിലായ ബന്ധങ്ങളെ എങ്ങനെ തിരികെ കൊണ്ടുവരാം എന്നതിനെക്കുറിച്ച് അതിന്റെ പരിഹാരം പറയണമെന്ന് എന്നോട് പറഞ്ഞിരിക്കുന്നത്. ആ പരിഹാരങ്ങളെക്കുറിച്ച് സമയക്കുറവ് കൊണ്ട് കമ്പി രൂപേണ, കമ്പി വാചകത്തിൽ അത് പറഞ്ഞ് പോകാമെന്ന് കരുതുക. പ്രിയപ്പെട്ടവർ, നമ്മുടെ തകരുന്ന കുടുംബങ്ങളെ നേരെയാക്കണമെങ്കിൽ നിങ്ങളുടെ മുന്നിലേക്ക് ഞാനൊരു ചലഞ്ച് വെച്ച് തരികയാണ്. ആ ചലഞ്ച് ഇതാണ്: നിങ്ങളുടെ ജീവിതം ഒരു തുറന്ന പുസ്തകമായിട്ട് നിങ്ങളുടെ മക്കൾക്കൊന്ന് പഠിക്കാൻ കൊടുക്കാമോ?
ഇന്ന് ബന്ധങ്ങൾ തകർന്നുകൊണ്ടിരിക്കുക. ഞാനൊന്ന് ചോദിക്കട്ടെ, ബന്ധങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഏതെങ്കിലും യൂണിവേഴ്സിറ്റി നമ്മുടെ ഇടയിലുണ്ടോ? കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കുടുംബ ബന്ധങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുവോ? മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി കുടുംബ ബന്ധങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുവോ? അവിടെയൊന്നും ബന്ധങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്ന സിലബസുകളില്ല. പിന്നെ ആ ബന്ധങ്ങൾ അവരെവിടുന്നാ പഠിക്കുക? അവർ പഠിക്കുക നിങ്ങളുടെ ജീവിതത്തെ നോക്കിയിട്ട് വേണം പഠിക്കാനായിട്ട്. നമ്മുടെ മക്കളുടെ മുന്നിൽ നമ്മുടെ ജീവിതം ഒരു തുറന്ന പുസ്തകമായിട്ട് വെച്ചു കൊടുക്കുക. ഈ ശബ്ദപരിധിക്കുള്ളിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ മുമ്പിൽ സ്നേഹത്തോടെ ഞാൻ ഈ ചലഞ്ച് വെച്ച് തരികയാണ്. കുറെ നാളുകൾക്ക് മുമ്പ് ഞാനൊരു വിവാഹ ഒരുക്ക ധ്യാനത്തിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുക തലശ്ശേരി രൂപതയിൽ. ആ വിവാഹ ഒരുക്ക ധ്യാനത്തിനിടയിൽ ഒരു 40ഓളം യുവാക്കൾ എൻ്റെ മുമ്പിലിരിപ്പുണ്ട്, യുവതി യുവാക്കൾ എൻ്റെ മുമ്പിലിരിപ്പുണ്ട്. ആ വർഷം വിവാഹിതരാകാൻ പോകുന്ന യുവതി യുവാക്കളാണ്. ഞാൻ അവരോട് ഒരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യം ഇതാ: നിങ്ങളുടെ മാതാപിതാക്കളുടെ കുടുംബജീവിതം കണ്ടിട്ട് അതുപോലെ ഒരു കുടുംബജീവിതം നയിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി എത്ര പേര് ഇവിടെ വന്നിട്ടുണ്ടെന്ന് ചോദിച്ചു. പ്രിയപ്പെട്ടവരെ, 40ഓളം യുവതി യുവാക്കൾ ഇരുന്നിടത്ത് കഷായത്തിന് മേമ്പൊടിക്ക് പോലും ആരും കൈ ഉയർത്തിയില്ല എന്നതാണ് സത്യം. ഞാനൊന്ന് ചോദിക്കട്ടെ, ദൈവം നിങ്ങൾക്ക് 1 അല്ലെങ്കിൽ 2 അല്ലെങ്കിൽ 3 മക്കളെയല്ലേ തന്നിട്ടുള്ളൂ? നിങ്ങളുടെ ജീവിതം കൊണ്ട് ആ മക്കളെ പോലും നിങ്ങൾക്ക് സ്വാധീനിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ ആരുടെ ജീവിതത്തെയാ ഞാനും നീമൊക്കെ സ്വാധീനിക്കാനായിട്ട് പോകുന്നത്? എൻ്റെ ജീവിതം കൊണ്ട് എൻ്റെ സ്വന്തം മക്കളുടെ ജീവിതത്തെ എനിക്ക് സ്വാധീനിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ ആരുടെ ജീവിതം സ്വാധീനിക്കാനാ നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബത്തിലേക്ക് HARMONY കൊണ്ടുവരുവാൻ ഏറ്റവും ആദ്യത്തെ എളുപ്പമാർഗമെന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തെ ഒരു തുറന്ന പുസ്തകമായിട്ട് നിങ്ങളുടെ മക്കൾക്ക് പഠിക്കാൻ കൊടുക്കുക. ഈ കൺവെൻഷൻ ദിനത്തിൽ സ്നേഹപൂർവ്വം ഈ ചലഞ്ച് ഞാൻ നിങ്ങൾക്ക് വിട്ടുതരികയാണ്. സമയക്കുറവ് കൊണ്ട് കമ്പിവാചകത്തിൽ അടുത്തതിലേക്ക് പോവുകയാണ്. രണ്ടാമതായിട്ട് നമ്മുടെ കുടുംബത്തിലെ HARMONY എങ്ങനെ കൊണ്ടുവരാമെന്നുള്ളത്. നമ്മുടെ കുടുംബത്തിലെ HARMONY കൊണ്ടുവരണമെങ്കിൽ നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ നിങ്ങൾ വെളിച്ചം തെളിയിച്ചു കൊടുക്കണം. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ ചോദിക്കും, പിന്നെ അച്ഛാ, ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ വെളിച്ചം തെളിയിച്ചു കൊടുക്കാനല്ലേ ഞങ്ങൾ ഈ നെട്ടോട്ടം ഓടുന്നത്? ശരിയാ, രാവിലെ മുതൽ വൈകുന്നേരം വരെ നിങ്ങൾ നെട്ടോട്ടം ഓടുന്നത് നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ വെളിച്ചം പകർന്നു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ പ്രശ്നം എന്താണെന്നറിയാമോ? നമ്മൾ പകർന്നു കൊടുക്കുന്ന വെളിച്ചം അവരുടെ കൈകളിലാണ് നിങ്ങൾ വെച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്നെ ചോദിക്കും, നിരപ്പലച്ചനെ തലയ്ക്ക് ഓളം വല്ലതും ഉണ്ടോ? വെളിച്ചം തെളിച്ച് പിന്നെ കയ്യിലല്ലാതെ പിന്നെ എവിടാ കൊടുക്കാന്ന്? പ്രിയപ്പെട്ടവരെ, കയ്യിൽ വെളിച്ചം കൊടുത്താലുള്ള കുഴപ്പം എന്താണെന്നറിയോ? പൊടിക്കാറ്റടിക്കും അത് കെട്ടുപോകുന്നേ. നമ്മുടെയൊക്കെ മക്കള് നമ്മുടെ കൺമുന്നിൽ +2 വരെ ഉള്ളൂ. +2 വരെ അവരെ നമ്മുടെ കൺമുന്നിൽ ഇരിക്കുമ്പം നമുക്കവരെ കണ്ണുരുട്ടി പേടിപ്പിക്കാം.
എന്നാൽ നാളെ അവർ നമ്മുടെ കൺമുന്നിൽ നിന്ന് കൺവെട്ടത്ത് നിന്ന് അകത്താകുമ്പോൾ, അകലെയാകുമ്പോൾ പിന്നെ മാതാപിതാക്കള് പ്രാർത്ഥനയും പരിത്യാഗവും ഉപവാസവുമായിട്ട് ഞങ്ങളുടെ പുറകെ കൂടും. അച്ഛാ പ്രാർത്ഥിക്കണം, കൊച്ചങ്ങ് ഊട്ടിയില്ല, കൊച്ചങ്ങ് ബാംഗ്ലൂരാ, തെറ്റായ ബന്ധങ്ങളിലൊന്നും വീഴാതെ നന്നായിട്ട് പഠിക്കാൻ അച്ഛൻ പ്രാർത്ഥിക്കണം. അത് കേൾക്കുമ്പോൾ എനിക്ക് മലയാളം സിനിമയിലെ ഒരു പാട്ടോർമ്മ വരും. കാറ്റേ നീ വീശരുതിപ്പം, കാറേ നീ പെയ്യരുതിപ്പം, ആരോമൽ തോണിയിൽ എൻ്റെ ജീവന്റെ ജീവനിരിപ്പു. ആരോമൽ തോണിയിൽ എൻ്റെ ജീവന്റെ ജീവനിരിപ്പുണ്ടെന്ന് പറഞ്ഞ് മാതാപിതാക്കള് പ്രാർത്ഥനയും ഉപവാസമായിട്ട് നടക്കുക. എന്തേ അങ്ങനെ നടക്കാൻ കാരണം? കാരണം നിങ്ങൾ വെട്ടം തെളിയിച്ചു കൊടുത്ത എവിടെയാണെന്നറിയോ? കൈകളില. നിങ്ങൾ വെട്ടം തെളിയിച്ച് അവരുടെ ഹൃദയത്തിൽ കൊടുക്കാനേ. വെട്ടം തെളിയിച്ചു കൊടുക്കേണ്ടത് അവരുടെ ഹൃദയത്തിലാണ്. ഹൃദയത്തിൽ വെട്ടം തെളിച്ചാലുള്ള പ്രത്യേകത എന്താണെന്നറിയാമോ? വെട്ടം മുന്നിലാണെങ്കിൽ നിഴല് പിന്നില. വെട്ടം പിന്നിലാണെങ്കിൽ നിഴല് മുന്നില. വെട്ടം നിന്നിലായാല് നിഴലില്ല, നീയേ ഉള്ളൂ. നമ്മളിൽ വെട്ടം പകർന്നു കൊടുക്കേണ്ട നമ്മൾ വെട്ടമാകണം. ആ വെട്ടം വേണം നമ്മൾ തെളിയിച്ചു കൊടുക്കാനായിട്ട്. ഇന്ന് എത്ര മാതാപിതാക്കൾക്ക് സ്വയം വെട്ടമായി നിന്നുകൊണ്ട് മക്കളുടെ ജീവിതത്തിലേക്ക് ആ വെളിച്ചം പകർന്നു കൊടുക്കാനായിട്ട് പറ്റുന്നുണ്ട്? കുടുംബത്തിന്റെ HARMONY ഇല്ലെന്നും പറഞ്ഞ് നമ്മൾ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ മറ്റുള്ള തലമുറയെ പഴി പറഞ്ഞുകൊണ്ടിരിക്കുക. പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിൻ്റെ മൂല്യങ്ങൾ, നമ്മൾ വളർന്നു വന്ന സാഹചര്യത്തിൻ്റെ, നമ്മൾ പഠിച്ച മതഗ്രന്ഥത്തിൻ്റെയും മതത്തിൻ്റെയും മൂല്യങ്ങൾ നമ്മുടെ മക്കൾക്ക് കൈമാറുന്നതിൽ നമ്മൾ എവിടെയൊക്കെ പരാജയപ്പെടുകയാണ്. കാരണം ആ മൂല്യങ്ങൾ കൈമാറാൻ പറ്റാത്തത്. നിങ്ങളൊരു കാര്യം അറിയണം, ഈ ലോകത്ത് ജീവിക്കാൻ പറ്റുന്ന നല്ല തരക്കേടില്ലാതെ ജീവിക്കാൻ പറ്റുന്ന ഏറ്റവും മൂല്യങ്ങളുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത് ക്രിസ്തു തന്നെയാണ്. നിങ്ങളുടെ മക്കളെ ആ ക്രിസ്തുവിൻ്റെ മൂല്യത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരണം. നമ്മുടെ ചെറുപ്പക്കാരിപ്പോൾ പറയും, അവരുടെ ഒരു ലാംഗ്വേജ് ഉണ്ട്, അവരെ സയന്റിഫിക് ടെമ്പർ എന്നാണ് അവർ അതിന് പറയുന്നത്. സയന്റിഫിക് ടെമ്പർ എന്താ സയന്റിഫിക് ടെമ്പർ? ഞാനൊരു ചെറുപ്പക്കാരനെ ചോദിച്ചു, എനിക്കത് മനസ്സിലാവുന്നില്ല. അപ്പൊ അവർ പറഞ്ഞു, നിങ്ങൾ പറയുന്നതൊക്കെ ഒരുതരം തന്ത വൈവാന്ന് പറഞ്ഞു. തന്ത വൈവ്. പള്ളിയിൽ ഞാൻ പ്രസംഗിക്കുന്നല്ലേ, എൻ്റെ മുഖത്ത് നോക്കിയിട്ട് അവർ പറഞ്ഞു, അച്ചാച്ചാൻ പറയുന്നതൊക്കെ വെറും തന്ത വൈബാ. എന്താ തന്ത വൈബ്? കാരണം ഞാൻ പറയുന്ന മൂല്യങ്ങൾ അവർ താമസിക്കുന്ന കാലഘട്ടത്തിലെ മൂല്യങ്ങളുമായിട്ട് ഒത്തുചേർന്ന് പോകുന്നില്ല. അതുകൊണ്ട് ഞാനൊരു തന്ത വൈവായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ തന്ത വൈബ് മാറണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ക്രിസ്തുവിൻ്റെ മൂല്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. എങ്ങനെ പറഞ്ഞു കൊടുക്കണം? അത് നമ്മുടെ ജീവിതത്തിലൂടെ കാണിച്ചു കൊടുക്കാനായിട്ട് നമ്മൾ പഠിക്കണം. ആ മൂല്യങ്ങൾ എത്ര പേർക്ക് പകർന്നു കൊടുക്കാൻ പറ്റുന്നുണ്ട്? നമ്മുടെ കുഞ്ഞുണ്ണി മാഷിൻ്റെ ഒരു കവിതയുണ്ട്, വിത്താണോ ഞാൻ, വളമാണോ ഞാൻ, വയലാണോ ഞാൻ? എന്നിട്ട് മാഷ് പറയും, വിത്താകേണ്ടവനാ ഞാൻ, വയലാകേണ്ടവനാ ഞാൻ, വളമാകേണ്ടവനാ ഞാൻ. വിത്താകേണ്ടവൻ, വയലാകേണ്ടവൻ, വളമാകേണ്ടവൻ വിളവെല്ലാം നശിപ്പിക്കുന്ന വെറിയൻ കാടായി മാറി. അതെ, അവിടെയാണ് പ്രശ്നം. വയലാകേണ്ടവൻ, വിത്താകേണ്ടവൻ, നമ്മൾ വെറിയൻ കാടായി മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടം. ആ വെറിയൻ കാലഘട്ടത്തിൽ വിത്താകുവാനും വയലാകുവാനും വളമാകുവാനും ഒരു സ്നേഹത്തോടെ ഞാൻ നിങ്ങൾക്ക് ഒരു ചലഞ്ച് തന്നു വിടുകയാണ്.
എൻ്റെ പ്രിയപ്പെട്ട കവി, എനിക്കിഷ്ടമുള്ള കവി ഖലീൽ ജിബ്രാൻ, അദ്ദേഹം ഒരു കവിതയിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ തുറന്നിട്ട വീടിലെ മുറികൾക്ക് മുന്നിൽ സോഫ സെറ്റുണ്ട്, സംഗീതത്തിൻ്റെ മോടിയുണ്ട്, പെർഫ്യൂമിൻ്റെ മണമുണ്ട്. പക്ഷെ എൻ്റെ ചോദ്യം ഇതാ, നിങ്ങളുടെ അടച്ചിട്ട മുറികൾക്കുള്ളിൽ എന്തുണ്ട് എന്ന്. അടച്ചിട്ട മുറികളിൽ ഒന്നുമില്ലെന്ന് മനസ്സിലാക്കി നമ്മുടെ മക്കൾ, നമ്മുടെ യുവതലമുറ ഇവർ പറയുന്നതൊന്നും ഇവർ ജീവിക്കുന്നില്ലെന്ന് മനസ്സിലാക്കി, നമ്മുടെ സ്വന്തം ജീവിതത്തിലെ അന്ധചിത്രങ്ങൾ മനസ്സിലാക്കി അവർ നമ്മളെ തന്തവൈവെന്ന് വിളിച്ച് നമ്മളെ മാറ്റി നിർത്തുകയാണ്. അതായത് മാറ്റിവെക്കപ്പെടുന്ന മതജീവിതത്തിൻ്റെ താളുകളിലൂടെ നമ്മുടെ കുടുംബജീവിതം കടന്നു പോവുകയാണ്. അപ്പം അതുകൊണ്ട് സ്നേഹപൂർവം ഞാൻ ഈ ചലഞ്ചും നിങ്ങൾക്ക് വിട്ടുതരികയാണ്. നിങ്ങളുടെ മക്കൾക്ക് നിങ്ങളുടെ ജീവിതത്തിലൂടെ മൂല്യങ്ങൾ പകർന്നു കൊടുക്കുക. ഇനി മൂന്നാമതായിട്ട് നമ്മുടെ കുടുംബത്തിലേക്ക് HARMONY തിരികെ കൊണ്ടുവരാനായിട്ടുള്ള അടുത്ത മാർഗം എന്ന് പറയുന്നത് നിങ്ങളുടെ വാക്കുകളിൽ, നിങ്ങളുടെ പ്രവൃത്തികളിൽ സ്നേഹം സന്നിവേശിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മുടെ വാക്കുകളിലും പ്രവൃത്തികളിലും സ്നേഹം നമ്മൾ പ്രകടമാക്കി കൊടുക്കണം. നമ്മൾ എവിടെ ചെന്ന് കഴിഞ്ഞാലും ഒരാളെ തിരിച്ചറിയാനുള്ള എളുപ്പമാർഗം എന്താണെന്നറിയാമോ? നമ്മുടെ ഭാഷ അയാൾ സംസാരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. ഞാനൊക്കെ കേരളത്തിന് വെളിയിൽ താമസിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മലയാളിയെ കാണുമ്പോൾ വലിയ സന്തോഷമാണ്. കാരണം അവൻ നമ്മുടെ ഭാഷ സംസാരിക്കും. ഒരാളെ തിരിച്ചറിയാനുള്ള എളുപ്പമാർഗമെന്ന് പറയുന്നത് ഭാഷ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഭാഷ സ്നേഹത്തിൻ്റെ ഭാഷയാണോ? ഈ ലോകത്തുള്ള എല്ലാവർക്കും മനസ്സിലാകുന്ന ഭാഷ എന്ന് പറയുന്നത് സ്നേഹത്തിൻ്റെ ഭാഷയാണ്. എന്താ സ്നേഹത്തിൻ്റെ ഭാഷ? നിങ്ങൾ സംസാരിക്കുന്ന ഒരു ക്രിസ്തീയ കുടുംബം എന്ന നിലയിൽ, ക്രിസ്തുവിൻ്റെ ദമ്പതികൾ എന്ന നിലയിൽ നിങ്ങൾ സംസാരിക്കുന്നത് സുവിശേഷമാണോ? അവൻ്റെ ഭാഷയാണോ നിങ്ങൾ സംസാരിക്കുന്നത്? അവൻ്റെ ഭാഷയാണ് സുവിശേഷം. എന്താണ് സുവിശേഷം? അവൻ്റെ ഭാഷയാണ്. എന്താണ് അവൻ്റെ ഭാഷ? സ്നേഹമാണ്. അവൻ ഒറ്റ കൽപ്പനയെ നമുക്ക് തന്നിട്ടുള്ളൂ. ഒത്തിരി കൽപ്പനകൾ തന്നിട്ടുണ്ടായിരുന്നെങ്കിൽ അതിൽ നിന്ന് കുറേയൊക്കെ കൽപ്പനകൾ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാമായിരുന്നു. എന്നാൽ ഒറ്റ കൽപ്പന മാത്രം തന്നിട്ട്, സ്നേഹം മാത്രം തന്നിട്ട്, അതനുസരിക്കണമെന്ന് പറഞ്ഞിട്ട് അതനുസരിക്കാതിരുന്നാൽ പിന്നെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? അപ്പൊ അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സ്നേഹം സന്നിവേശിപ്പിക്കുന്നൊക്കെ എപ്പോഴാ? ഈ അടുത്ത കാലത്തെങ്കിലും നിങ്ങൾ സുവിശേഷം സംസാരിച്ചിട്ടുണ്ടോ? എങ്ങനെയാ സുവിശേഷം സംസാരിക്കുക ഈ തലമുറയോട്? സാരമില്ലെന്നേ, പോട്ടെന്നേ, വേണ്ടെന്നേ, വിട്ടുകളയെന്നേ, പ്രശ്നമാക്കണ്ടെന്നേ, ഇങ്ങനെയുള്ള വാക്കുകൾ നിങ്ങൾ പറഞ്ഞിട്ട് എത്ര കാലമായി? കഴിഞ്ഞ 3 മാസമായിട്ട് ഞാൻ ഈ വാക്ക് ഉപയോഗിച്ചിട്ടില്ല. മനുഷ്യനൊരു സ്വഭാവമുണ്ട്, മനഃശാസ്ത്രപരമായിട്ടുള്ളൊരു സ്വഭാവം. നമ്മളൊരു കാര്യം കഴിഞ്ഞ 3 മാസമായിട്ട് ചെയ്യുന്നില്ലെങ്കിൽ അടുത്ത 3 മാസത്തിനെയും കൂടെ നമ്മളത് ചെയ്യില്ല.
നിങ്ങളുടെ അലമാരയിലൊരു ഷർട്ട് ഇരിപ്പുണ്ട്, കഴിഞ്ഞ 3 മാസമായിട്ട് നിങ്ങളത് ഉപയോഗിച്ചിട്ടില്ല, എങ്കിലും നിങ്ങൾ ഇനിയും ഉപയോഗിക്കില്ല. അതുകൊണ്ട് നിങ്ങളുടെ വാക്കുകളിലും പ്രവൃത്തികളെ സ്നേഹം സന്നിവേശിപ്പിക്കുക. നിങ്ങൾ സംസാരിക്കുന്നത് സുവിശേഷമാകട്ടെ. ഇനി നിങ്ങളുടെ കുടുംബത്തിൻ്റെ HARMONY തിരികെ കൊണ്ടുവരാനുള്ള മാർഗം, നിങ്ങൾക്ക് വിരിച്ചു പിടിച്ച കരങ്ങളുണ്ടാകണം. നിങ്ങളുടെ മക്കളിലേക്ക്, നിങ്ങളുടെ സമൂഹത്തിലേക്ക്, നിങ്ങളുടെ ചുറ്റുമുള്ളവരിലേക്ക് വിരിച്ചു പിടിച്ച കരങ്ങളുമായിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റുമോ? ഇത് പ്രാർത്ഥനയുടെ ഭാഷയാണ്, ഇത് സ്നേഹത്തിൻ്റെ ഭാഷയാണ്. ഈ കരങ്ങളൊന്ന് വിരിച്ചു പിടിച്ച് നിങ്ങൾക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റുമോ? എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്ന ഒരു ഹൃദയം നമുക്കുണ്ടാക്കാനായിട്ട് പറ്റുമോ? bible ഇൽ എനിക്ക് അസൂയ തോന്നുന്ന ഒരു വാക്കുണ്ട്, ദൈവ സോളമന് കടൽ തീരം കണക്കൊരു ഹൃദയം കൊടുത്തുവെന്ന്. കടൽത്തീരം കണക്കൊരു ഹൃദയം കൊടുത്തു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ജീവിതത്തിലെ എല്ലാത്തിനെയും സ്വീകരിക്കാനായിട്ട് പറ്റും. അങ്ങനെ എല്ലാത്തിനെയും സ്വീകരിക്കാൻ പറ്റുന്ന, നമ്മുടെ യുവതലമുറയെ സ്വീകരിക്കാൻ പറ്റുന്ന വിശാലമുള്ള ഒരു ഹൃദയം, വിരിച്ചു പിടിച്ച ഒരു കരങ്ങൾ നിങ്ങൾക്കുണ്ടാകണം. അടുത്തതായിട്ട് കുടുംബത്തിൽ HARMONY കൊണ്ടുവരാൻ നിങ്ങൾക്ക് തുറന്നു പിടിച്ച കണ്ണുകളുണ്ടാവണം. അപരനിലേക്ക്, നിങ്ങളുടെ മക്കളിലേക്ക്, നിങ്ങളുടെ ചുറ്റുമുള്ളവരിലേക്ക് തുറന്നു വെച്ച ഒരു കണ്ണുകൾ നിങ്ങൾക്കുണ്ടോ? ഞാനിത് എടുത്തിരിക്കുന്നത് ചെഗുവേരയുടെ പുസ്തകത്തിൽ നിന്നാണ്. ചെഗുവേര പട്ടാളം പോയിന്റ് ബ്ലാങ്കിൽ അവനെ പിടിച്ചു. പട്ടാളം വെടിവെച്ച് കൊല്ലാൻ പോവുകയെ. അന്നേരം ചെഗുവേര പറയുന്ന ഒരു വാക്കുണ്ട്, I am Che, ഞാൻ ചേ, തോറ്റ മനുഷ്യൻ. പക്ഷെ ഫിഡലിനോട് പറയണം, ഒരു തോൽവിയും വിപ്ലവത്തിന്റെ അവസാനമല്ല എന്ന്. പട്ടാളം വെടിവെച്ചിടുന്നു. വെടിവെച്ച് താഴെ വീണ ചെഗുവേരയുടെ കണ്ണുകൾ തുറന്നിരുന്നു എന്ന് പറയുന്നുണ്ട് എഴുത്തുകാരൻ. ആ തുറന്ന കണ്ണിൽ നിന്നാണ് ആ പുസ്തകം ആരംഭിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവരിലേക്ക് ഒരു തുറന്ന കണ്ണുകൾ നിങ്ങൾക്കുണ്ടാവണം. ഇനി നാലാമതായിട്ട് കുടുംബത്തിന്റെ HARMONY കൊണ്ടുവരുവാൻ ജീവിതമാകുന്ന മേശമേല് അവൻ വിളമ്പിയതൊക്കെ പരാതി കൂടാതെ പരിഭവം കൂടാതെ നിങ്ങൾ സ്വീകരിക്കാൻ പഠിക്കുക. നിങ്ങളുടെ മക്കൾ ചിലര് താന്തോന്നികളാകാം, ചിലര് നമ്മൾ പറയുന്ന അനുസരിച്ച് ജീവിക്കാത്തവരാകാം. എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള ഒരു മനസ്സ് ദൈവമാണ് വിളമ്പിയതെങ്കിൽ അതിനെ സ്വീകരിക്കാൻ ഒരു മനസ്സ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ ആധുനിക കുടുംബത്തിൻ്റെ, തകരുന്ന കുടുംബത്തിൻ്റെ കുടുംബങ്ങളിലേക്ക് HARMONY കൊണ്ടുവരുവാൻ ഇത്രയുമെങ്കിലുമൊക്കെ നമ്മൾ പരിശ്രമിച്ചില്ലെങ്കിൽ ഈ കൺവെൻഷൻ കൊണ്ടോ ഇതിൽ പങ്കെടുക്കുന്നത് കൊണ്ടോ യാതൊരു അർത്ഥവും ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് കമ്പിവാചകത്തിൽ പറഞ്ഞതാണെങ്കിലും അത് നിങ്ങളുടെ ജീവിതത്തിന് ഒരു മാർഗദർശിയാകട്ടെ എന്നും ഈ HARMONY കൺവെൻഷൻ നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബത്തിനും ഒരു ഉത്തേജകമാകട്ടെ എന്നും ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ കപ്പിൾസിനെയും എല്ലാ ദമ്പതികളെയും ദൈവം ഒരുമയും ഐക്യവും നൽകി കാത്തു പരിപാലിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ഞാനാണു ദൈവമേ മാറേണ്ടത്, ഞാൻ മാറിയാലെല്ലാം മാറിയിടുമേ. പങ്കാളിയല്ല നാഥ മാറേണ്ടത്, മാറ്റം വരേണ്ടതെനിക്കാണല്ലോ, മാറ്റം വരേണ്ടതെനിക്കാണല്ലോ.